നമ്മൾ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. നന്ദനത്തിലെ ബാലാമണിയായി വന്ന് മലയാള ഹൃദയം കീഴടക്കിയ താരം. ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതോടെ സിനിമയിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത നവ്യ വർഷങ്ങൾക്കു ശേഷം ഒരു തീ എന്ന ചിത്രത്തിലൂടെ അതിശക്തമായ തിരിച്ചുവരവ് നടത്തി. എന്നാൽ ഇപ്പോൾ കോളങ്ങളിൽ നിറയുന്നത് നവ്യയുടെ കരിയറല്ല, മറിച്ച് താരത്തിന്റെ സ്വകാര്യ ജീവിതമാണ്. നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണോ എന്ന സംശയത്തിലാണ് സോഷ്യൽ മീഡിയ. എപ്പോഴും തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ള നവ്യയുടെ പുതിയ പോസ്റ്റുകളാണ് സംശയങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുന്നത്. കുറച്ചു കാലമായി നവ്യ പങ്കുവെക്കുന്ന ചിത്രങ്ങളിൽ ഒന്നും തന്നെ ഭർത്താവ് സന്തോഷിനെ കാണാനില്ല. മുൻപ് സന്തോഷിനൊപ്പം പങ്കുവച്ചിരുന്ന പല ചിത്രങ്ങളും നവ്യയുടെ പ്രൊഫൈലിൽ നിന്ന് നീക്കം ചെയ്തതായി ആരാധകർ നിരീക്ഷിക്കുന്നു. ഇനി എന്റെ ലോകം മകൻ സായിയാണ് എന്ന തരത്തിലുള്ള താരത്തിന്റെ കുറിപ്പുകൾ വിവാഹമോചന വാർത്തകൾക്ക് ആക്കം കൂട്ടി. സന്തോഷ് ജോലി സംബന്ധമായി ബോംബെയിലാണ് താമസമെങ്കിലും നവ്യ ഇപ്പോൾ കൊച്ചിയിൽ സ്ഥിര താമസമാക്കിയതും മകനോടൊപ്പമുള്ള യാത്രകൾ മാത്രം പങ്കുവെക്കുന്നതും ആരാധകരെ ആശങ്കയിലാഴ്ത്തുന്നു. വാർത്തകൾ കാട്ടുതീ പോലെ പടരുമ്പോഴും നവ്യ നായർ ഇതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പല പോസ്റ്റുകൾക്ക് താഴെയും ആരാധകർ സന്തോഷിനെക്കുറിച്ച് അന്വേഷിക്കാറുണ്ടെങ്കിലും താരം ആ കമന്റുകൾക്കൊന്നും തന്നെ മറുപടി നൽകാറില്ല. ഈ മൗനമാണ് വാർത്തകൾക്ക് കൂടുതൽ കരുത്തു പകരുന്നത്. എന്നാൽ ചിലർ പറയുന്നത് സന്തോഷ് എന്നും ലൈം ലൈറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് നവ്യ ചിത്രങ്ങൾ പങ്കുവെക്കാത്തതെന്നാണ്. എങ്കിലും സോഷ്യൽ മീഡിയയിൽ പണ്ട് കണ്ടിരുന്ന ആ ഒരു ഹാപ്പി ഫാമിലി ചിത്രങ്ങളുടെ കുറവ് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. സ്വകാര്യ ജീവിതത്തിലെ വാർത്തകൾക്കിടയിലും നവ്യ തന്റെ കരിയറിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഡാൻസ് സ്കൂളും സിനിമയുമായി താരം ഇപ്പോൾ സജീവമാണ്. മകനൊപ്പം ചിലവഴിക്കുന്ന നിമിഷങ്ങളാണ് തന്റെ കരുത്തെന്നും നവ്യ എപ്പോഴും പറയാറുണ്ട്. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകുന്ന നവ്യയുടെ പോസിറ്റിവിറ്റിയെ ആരാധകർ പ്രശംസിക്കുന്നു. നവ്യ നായർ രണ്ടായിരത്തി പത്തിലാണ് സന്തോഷ് മേനോനെ വിവാഹം കഴിച്ചത്. ദീർഘകാലം മുംബൈയിൽ താമസിച്ചിരുന്ന നവ്യ തിരിച്ചുവരവിന്റെ ഭാഗമായാണ് കേരളത്തിലേക്ക് താമസം മാറിയതെന്നാണ് സൂചന.
അടുത്തിടെ നടന്ന പല അഭിമുഖങ്ങളിലും സന്തോഷിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നവ്യ ഒഴിഞ്ഞുമാറുന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ തന്റെ മകൻ സായി കൃഷ്ണയുടെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസത്തിനും താൻ നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് താരം എപ്പോഴും വാചാലയാകാറുമുണ്ട്. വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. താരങ്ങൾ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. എന്തായാലും നവ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു വ്യക്തത വരുന്നതുവരെ ഈ ഗോസിപ്പുകൾ അവസാനിക്കില്ല. പ്രിയതാരം സന്തോഷവതിയായി ഇരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.